എന്നാൽ മടവൂർ ശൈഖിനെ കുറിച്ച് എന്തൊക്കെയാ പറയാറുള്ളത്? നിസ്കരിക്കൂല, നോമ്പെടുക്കൂല, അതേപോലെ തന്നെ പലപ്പോഴും നഗ്നനായി നടന്നിട്ടുണ്ട്. ഹോട്ടലിൽ കയറിയിട്ട് ചായ ചോദിച്ചിട്ട് ചായ കുടിച്ച് വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ട് ഹോട്ടലിൻ്റെ ഉടമ പൈസ ചോദിച്ചപ്പോൾ ആ ബിൽഡിങ് തന്നെ ചായക്കട തന്നെ കത്തിപ്പിച്ച കറാമത്തുള്ളയാളാണെന്ന് പറയുന്ന ആളുകൾ സ്വന്തം ഭാര്യയെ ഒറ്റയിരിപ്പിന് മൂന്ന് ത്വലാഖ് ഒരു പേപ്പർ എഴുതിയിട്ട് എഴുതി കൊടുത്തു എന്നും അതൊരു വലിയന് പോയിട്ട് സാധാരണക്കാരന് പോലും പറ്റുമോ? പേരോട് മുസ്ലിയാര് തന്നെ പറയട്ടെ, ഒറ്റയടിക്ക് മൂന്ന് ത്വലാഖ് പറയുന്നതിൻ്റെ വിധി എന്താണെന്ന് പേരോടിനെ കൊണ്ട് ആദ്യം ഞാൻ പറയിപ്പിക്കുന്നു. വരട്ടെ പേരോട്.
ഇനി അഥവാ തലാഖ് ചൊല്ലേണ്ടി വന്നാൽ തന്നെ ഇസ്ലാമിന്റെ നിയമം എന്താ? ഒരു തലാഖേ ചൊല്ലാവൂ, രണ്ട് ചൊല്ലരുത്, ഒറ്റ ഒന്നേ ചൊല്ലാവൂ. ഞാൻ തലാഖ് ചൊല്ലിയത് മാത്രം പറഞ്ഞാൽ ഒന്നേ പോവുള്ളൂ. ഞാൻ ഒന്നൊന്നും രണ്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ തലാഖ് ചൊല്ലിയത് മാത്രം പറഞ്ഞാൽ ഒരു തലാഖേ ആവൂ. ഇനി അത്യാവശ്യം വന്നാൽ രണ്ട്, മൂന്ന് തലാഖ് ചൊല്ലണം എന്ന് കിതാബിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. മൂന്ന് തലാഖ് ചൊല്ലണം എന്ന് പറഞ്ഞാൽ ചൊല്ലിയാൽ തലാഖ് മൂന്നും സംഭവിക്കും എന്നേ കിതാബ് പറഞ്ഞുള്ളൂ. ചൊല്ലണം എന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ചൊല്ലരുത് എന്നല്ല കിതാബിലുള്ളത്. മൂന്ന് തലാഖ് ചൊല്ലാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് എന്തിനറിയോ? ഇസ്ലാമിന്റെ നിയമം എന്ന് പറഞ്ഞാൽ അത് എല്ലാ പെണ്ണും കെട്ട് കെട്ടുന്ന കെട്ടുക, ഇതിന്റെ മൂന്ന് തലാഖ് ഇങ്ങനെ ചൊല്ലിവിടലാണ് ഇസ്ലാമിന്റെ നിയമം എന്ന് തെറ്റിദ്ധരിച്ച ചില ആളുകളുണ്ട്. അവരുടെ തെറ്റിദ്ധാരണ അവർ തിരുത്തേണ്ടതാണ്. മൂന്ന് തലാഖ് ചൊല്ലാൻ പാടില്ലെന്നാണ്. ചില ഇമാമിങ്ങൾ ഹറാമാണെന്ന് പറഞ്ഞവരുണ്ട്, ചിലർ കറാഹത്താണെന്ന് പറഞ്ഞവരുണ്ട്. പാടില്ല എന്നുള്ളത് എല്ലാ ഇമാമിങ്ങളും പറഞ്ഞ കാര്യം. മൂന്ന് തലാഖ് ചൊല്ലാൻ പാടില്ല.
ആ എന്നാ നീ പിന്നെ എന്നാ പിന്നെ ആ ഹറാമ് ചെയ്ത ആളെ കൊണ്ടുവരാം. നമ്മള് ആ ഹറാമ് ചെയ്ത ഒരാളുണ്ട്, മൂപ്പരൊന്ന് കൊണ്ടുവരാ.
ഇസ്ലാം കൽപ്പിച്ച കാര്യമല്ല, സുന്നത്താക്കിയ കാര്യമല്ല, അതുപോലെ തന്നെ ഇസ്ലാം വേണം എന്ന് പറഞ്ഞ കാര്യമല്ല. മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും ആരെങ്കിലും അതിനെ സംബന്ധിച്ച് പഠിക്കാത്തതുകൊണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ അവർ തിരുത്തേണ്ടതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, മുസ്ലിമീങ്ങൾ പലരും അങ്ങനെ ചൊല്ലുന്നില്ലേ? അത് ഞാൻ നേരത്തെ പറഞ്ഞിൽപ്പെട്ട നിയമം ദുരുപയോഗം ചെയ്യുകയാണ്. അവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് നിയമം ദുരുപയോഗം ചെയ്യാൻ അതിന് ഇസ്ലാം ഉത്തരവാദിയല്ല.
ഇഷ്ക് ഹൃദയത്തിൽ നിറഞ്ഞ മനസ്സോടെ ബഹുമാനപ്പെട്ടവര് പള്ളിയിലങ്ങ് ഇരിക്കുകയാണ്. മൂന്ന് ദിവസത്തിന് വീട്ടിലേക്ക് വരുന്നില്ല. മൂത്ത സഹോദരി ചെന്നിട്ട് പള്ളിയുടെ മുമ്പിൽ ചെന്നിട്ട്, അബൂബക്കറെ, നിനക്കൊരു കെട്ടിയോളില്ലേ, ഒരു ഭാര്യയില്ലേ, ഒരു ഉമ്മയില്ലേ, ഒരു കുടുംബമില്ലേ, ഈ പള്ളിയിലിരുത്തം കൊണ്ട് മാത്രമായോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഉത്തരവാദിത്വമുണ്ടെന്ന സഹോദരിയുടെ ഓർമ്മപ്പെടുത്തൽ കേട്ടപ്പോ സത്യമാണെന്ന് മനസ്സിലാക്കി സി എം വലിയുള്ളാഹി പള്ളിയുടെ അകത്തെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് കടന്നിട്ട് അതാ ഒരാളെ വിളിച്ചിട്ട് പേനയും കടലാസും എടുക്കാൻ പറഞ്ഞിട്ട് പറയുന്നു, അബൂബക്കർ ഹാജിയുടെ മകൾ സൈനബയെ ഞാൻ മൂന്ന് ത്വലാഖും ചൊല്ലിയിരിക്കുന്നു.
അവർക്ക് മറ്റൊന്നുമായി ബന്ധപ്പെടാൻ കഴിയാൻ പ്രയാസമാണ്.
അപ്പൊ മൂന്ന് ത്വലാഖ് ഒരുമിച്ച് ചൊല്ലുക എന്ന് പറയുന്നത് ഇസ്ലാം കൽപ്പിച്ച കാര്യമല്ല, സുന്നത്താക്കിയ കാര്യമല്ല, അതുപോലെ തന്നെ ഇസ്ലാം വേണം എന്ന് പറഞ്ഞ കാര്യമല്ല. മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും ആരെങ്കിലും അതിനെ സംബന്ധിച്ച് പഠിക്കാത്തതുകൊണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ അവർ തിരുത്തേണ്ടതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, മുസ്ലിമീങ്ങൾ പലരും അങ്ങനെ ചൊല്ലുന്നില്ലേ? അത് ഞാൻ നേരത്തെ പറഞ്ഞിൽപ്പെട്ട.
ആ നിർത്ത് നിർത്ത്. ഇപ്പൊ കേട്ടല്ലോ, മനസ്സിലായല്ലോ. ഇയാളിപ്പോ ഈ ചെല്ലിയതിനെ കുറിച്ച് ഇപ്പൊ പേരോടിന്റെ അഭിപ്രായം എന്താ? അത് വിവരല്ലായിട്ട് ആര്? ലോകത്തിന്റെ മുഴുവൻ കൺട്രോളറായ മുദബ്ബിറുല്ലാലമായ മടവൂരിന് ഇരുന്നേ ഇരിപ്പിൽ ഏഴാകാശം കണ്ടോവരേ, ഏഴാകാശവും ലൗഹുമൊക്കെ വായിക്കുന്ന മടവൂരിന് ഇരുന്ന ഇരിപ്പിൽ ഒറ്റ ഇരിപ്പിൽ തന്നെ മൂന്ന് തലാക്ക് ചൊല്ലിക്കൂടാന്നുള്ള വിവരം പോലുമില്ല. മാത്രമല്ല, അയാളെ ഒരു നിക്കാഹിന്റെ സാക്ഷിക്ക് പോലും പറ്റൂലെന്നാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറയുന്നത്. കാരണം മടവൂര് ശൈഖ് താടി വടിച്ചിരുന്നു. താടി വടിക്കൽ ഒരു ഫാസിക്കിന്റെ ലക്ഷണമാണ്. അതുകൊണ്ട് അത്തരം ഫിസ്ക് ചെയ്യുന്ന അത്തരത്തിലുള്ള ആളുകളെ നിക്കാഹിന്റെ സാക്ഷിക്ക് പോലും പറ്റൂല എന്നാണ് പൊന്മളക്കാരൻ മുസ്ലിയാർ പറയുന്നത്. അപ്പ അയാളോടൊരാൾ ചോദിക്കുന്നുണ്ട്, അല്ല മുസ്ലിയാരെ, അയാള് കുത്തുബുല്ലാലമാണെന്ന് അയാള് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനയാളുടെ മറുപടി, അതയാള് പ്രാന്തായപ്പോ പറഞ്ഞതാണ്, ജതുബിന്റെ ഹാലിൽ പറഞ്ഞതാണ്. അപ്പൊ അടുത്ത ചോദ്യം അയാളോട്, അയാൾക്ക് ജതുബില്ലാന്നും അയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിന് പൊന്മളക്കാരന്റെ മറുപടി, ജതുബില്ലാന്ന് പറഞ്ഞതും ജതുബിന്റെ ഹാലിൽ തന്നെയാകും. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, ലോകം മൊത്തം കൺട്രോൾ ചെയ്യുന്ന മുദബ്ബിറുല്ലാലമിന്റെ ഒരു ദുരവസ്ഥ. ഇയാളാണത്രേ ആകാശഭൂമികളെ കൺട്രോൾ ചെയ്യുന്നത്. ഇയാളാണത്രേ നമുക്ക് ശ്വസിക്കാനുള്ള വായു തരുന്നത്, കുടിക്കാനുള്ള വെള്ളം തരുന്നത്, ആകാശത്തെ ഭൂമിയാക്കുന്നത്, ഭൂമിയെ ആകാശമാക്കുന്നത്, ഗർഭസ്ഥ ശിശുവിനെയും പ്രസവിക്കപ്പെട്ട കുഞ്ഞിനെയും വരെ ആണിനെ പെണ്ണാക്കുന്നത്, പെണ്ണിനെ ആണാക്കുന്നത്, എന്തും ചെയ്യാൻ കഴിവുള്ളതെന്ന് വിശ്വസിക്കുന്ന അവസ്ഥയിലേക്ക് ഓ സഖാഫിമാരെ, ഒരു വിഭാഗത്തെ നിങ്ങളാണ് എത്തിച്ചത്. നിങ്ങളാണ് ഇതിനൊക്കെ പണ്ട് കൂടെ പിടിച്ചത്, നിങ്ങളാണ് ഇതിനൊക്കെ ആയത്തോതിയിട്ട് ദുർവ്യാഖ്യാനിച്ചത്. ഇപ്പൊ നിങ്ങൾ കിടന്ന് മോങ്ങുകയാണ്.